ഞാനിന്ന് കേരളത്തിന് പുറത്താട്ടോ. ഏർവാടി ദർഗയിൽ ആണ് ഇന്ന് ഞാൻ നിൽക്കുന്നത്. ഇവിടെ ഒരു അത്തർ കച്ചവടക്കാരനെ പരിചയപ്പെടുത്താനായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. Ali Akbar എന്ന ആളുടെ വിശേഷങ്ങൾ നമുക്ക് പരിചയപ്പെടാം.
അതുപോലെ ഹക്കീക്ക്, സുലൈമാനി ഹക്കീക്ക്, യമനി ഹക്കീക്ക്, ഫൈറോസ്, പുഷ്യരാഗം ഒക്കെ നമ്മളടുത്തുണ്ട്. ടൈഗർ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതുപോലെ അത്തറുകളുണ്ട്.
ഏതെങ്കിലും ഒന്നെടുത്തൊന്ന് പരിചയപ്പെടുത്താവോ?
ഇത് പുഷ്യരാഗമാണ്, നല്ലതാണ്.
എന്തായിരിക്കും ഇതിന്റെ റേറ്റ്?
ഇത് നൂറ് റുപ്യ മുതൽ നമ്മളടുത്തുണ്ട്.
ഉണ്ട്.
പലത് വിലകളുണ്ട്. ആയിരത്തഞ്ഞൂറ് റുപ്യ വരെയുള്ള കല്ലുകളുണ്ട്.
ഉണ്ട്.
ഇതല്ല, മറ്റു കല്ലുകളൊക്കെ.
வாங்கம்மா அக்கா, வாங்க. அழகழகான பொருட்கள் இருக்குதுங்க. ஏகப்பட்ட பொருட்கள் எல்லாமே வெறும்.
മുത്താണ്.
എന്താ റേറ്റ് ഉണ്ട്?
ഇതോ?
ആ, മുന്നൂറ് രൂപ.
ഇത് മുന്നൂറ് റുപ്യ വിലയാണ്.
എങ്ങനെ ക്വാളിറ്റി ഉണ്ടോ?
നല്ല ക്വാളിറ്റി, നല്ല ക്വാളിറ്റി.
ഉണ്ട്. ഇതെങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നത് എങ്ങനെയാന്ന് പറയാമോ?
ഇത് നമ്മൾ വെള്ളിയിൽ കെട്ടി ഉപയോഗിക്കും. സ്ത്രീകൾക്കാണെങ്കിൽ സ്വർണത്തിലും കെട്ടാം.
ആണോ?
ആ, ചെറുതുമുണ്ട് വലുതുമുണ്ട്.
പലതിനും പല വിലയാണോ?
ആ, പല വിലയാണ്.
പല വിലയാണ്.
ഇത് തൂക്കത്തിനനുസരിച്ചാണ് ഇതിൻ്റെ വില.
അതേപോലെ തന്നെ ചിരട്ട മുതിര അങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ടോ, വെക്കുന്നുണ്ടോ?
നമ്മൾ ചിരട്ട മോതിരമല്ല, ആ ഈ വക ഐറ്റംസ് അല്ല.
ഇല്ല. അത് എടുക്കാത്തതിന്റെ കാര്യം
അതിനോട് അത്ര ഒരു നമ്മളടുത്ത് നല്ല ഉള്ള ഒറിജിനൽ നല്ല നിൽക്കുന്നത്.
ഇല്ല. എല്ലാം ഇങ്ങനത്തെ മോതിരം തന്നെയാണ് വിൽക്കുന്നത്. അത് ആവശ്യക്കാർ ഇതിനുള്ളതുകൊണ്ടായിരിക്കണം അല്ലേ?
അതെ, അതുപോലെ നല്ല അത്തറുകളുണ്ട്. ഇത് പിടിച്ചോ.
அக்கா, வாங்க. அழகழகான பொருட்கள் இருக்குதுங்க. ஏகப்பட்ட பொருட்கள் எல்லாமே வெறும்.
ഏത് സാധനം? ഇത് പോയിസൺ. നൂറിന് രണ്ട്, നൂറിന് രണ്ട്, നൂറിന് രണ്ട്. ഇത് കൂൾ വാട്ടർ. കൂൾ വാട്ടർ അത്രയാണ്. ഇരുപത്തിനാല് മണിക്കൂർ നല്ലപോലെ നിൽക്കും. സ്മെല്ല് നല്ല ലാസ്റ്റിംഗ് ഉള്ളതാണ്.
വിലയും കുറവാണ്. ഇൻഷാ അള്ളാ എൻ്റെ നമ്പർ ഞാൻ നിങ്ങൾക്ക് തരാം. നിങ്ങൾ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അയച്ചു തരും.
അങ്ങനെ ഉണ്ടല്ലോ, കൊറിയറുണ്ട്.
ആ, ഓൺലൈനായിട്ട് ആ കൊറിയറായിട്ട് നമ്മൾ അയച്ചു തരും. അത്തറിൻ്റെ കൊറിയറിൻ്റെ പൈസ നിങ്ങൾ തന്നാൽ മതി.
നിങ്ങൾ തരണം. ആ, അതെ അതെ അതെ.
ആ
കൊറിയർ കൊറിയർ ചാർജ് വാങ്ങുന്നവർ കൊടുക്കണം.
ആ ആ കൊടുക്കണം.
ഉം.
അങ്ങനെ
അപ്പം എങ്ങനെ ഇത് അത് മൊത്തത്തിൽ കൊടുക്കുവോ അതോ അളവിൽ കൊടുക്കുവോ?
ആള ആ ഓരോ ഇതാ ഈ ബോട്ടിലുകളാണ്. ഇതാ ഇതാണ് ബോട്ടിലുകൾ.
ഇതാണ് ഇത്.
ആ, ഇത് മൂന്ന് മില്ലി, ഇത് ആറ് മില്ലി, ഇത് പന്ത്രണ്ട് മില്ലി.
ആ, പന്ത്രണ്ട് മില്ലി.
ആ
ആ, ഇതിന് അങ്ങനെ ഏ- ഏ- ഏത് ടൈപ്പ് അത്തറും ഇതേ അളവിലാണ് കൊടുക്കുന്നത് ആണല്ലേ?
ആ കൊടുക്കുന്നത്.
ആ, പല പല
അതുപോലെ ഊത്, സൗദി ഊത് വരെ ഉണ്ട്.
ആ ഇതുണ്ട്.
നല്ല ഊത് വരെ ഉണ്ട്.
അപ്പം ഈ പിന്നെ പല സൈസ് പല ടൈപ്പ് അത്തറിന് പല പല വിലയാണോ?
പല വിലയാണ്.
അങ്ങനെ
സ്റ്റാർട്ടിങ് അൻപത് രൂപ മൂന്ന് മില്ലിക്ക് മുതലുണ്ട്.
മില്ലി. ആ
ആ ഇതാ ഇവര് നേരത്തെ തേച്ചിട്ട് പോയതാ. ആ സ്മെല്ല് അവർക്ക് ഇഷ്ടപ്പെട്ടു, അത് ഇപ്പോഴും നിൽക്കുന്നുണ്ടല്ലേ?
ആ.
കൈമല്ലേ? അപ്പൊ രണ്ടാമതും അവര് വാങ്ങാൻ വന്നതാ. ഏതാ വേണ്ടിക്കാ? പോയിസിന് എത്ര ഉണ്ട്? നൂറിന്റെ ഇരുന്നൂറ്. ഇത് നൂറ് ആറ് മില്ലി, ഇത് പന്ത്രണ്ട് മില്ലി ഇരുന്നൂറ്.